രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്.
ഒമ്പത് മണി വരെ, രാത്രി ഒമ്പത് മണി വരെ വിൽക്കും.
ആ
അപ്പോൾ ഫുള്ള് തീരുമോ കൊണ്ടുവരുന്നത്?
ആ ഏകദേശം ഒതുങ്ങും.
അപ്പോൾ ഈ ഇത് എണ്ണയുണ്ടോ, വെളിച്ചെണ്ണ?
ആ വെളിച്ചെണ്ണ ഇതിന് ഒഴിക്കാൻ.
ഓ, ഈ വെളിച്ചെണ്ണയ്ക്കകത്താണ് വറക്കുന്നത്.
ആ ഈ വെളിച്ചെണ്ണ ആട്ടിയ ആ പ്യൂർ വെളിച്ചെണ്ണ.
ഓ, അപ്പോൾ പ്യുവർ വെളിച്ചെണ്ണയാണ്. ആ ഹാ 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 പ്യുവർ വെളിച്ചെണ്ണയ്ക്കകത്താണ് വറക്കുന്നത്. പേരെങ്ങനെയാണ്?
മുജീബ്.
മുജീബ്. ഏ, ച- കാഞ്ഞിരപ്പള്ളി എവിടെയാണ് വീട്?
പാറത്തോട്.
പാറത്തോട്. Okay okay. എത്ര നാളായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് വിൽക്കും?
ഇപ്പം ഇവിടെ രണ്ട് മൂന്ന് മാസം ഈ സ്ഥലത്തുണ്ട്.
ഉണ്ട്.
ആ അത് കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ഥലത്തോട്ട് പോകും, മാറി മാറി.
ആ ആ ആ ആ ഹാ ഹാ
ഇനി പള്ളിപ്പെരുന്നാളൊക്കെ തുടങ്ങുമ്പോൾ അങ്ങോട്ട് കയറി പോകും, അവിടെ പരിപാടിയൊക്കെ.
അങ്ങോട്ട് പോകും. Okay okay okay. Mobile number എത്രയാ?
മൊബൈൽ നമ്പർ തൊണ്ണൂറ്റാറ് അമ്പത്താറ് ഇരുപത്തി മൂന്ന് ഇരുപത് എൺപത്തെട്ട്.
ഉം, ഉം, ഉം. Okay okay. അപ്പോൾ ഇനി വേ- ചേട്ടനെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
ആ അതെത്താ വിളിച്ചാൽ മതി.
ഓക്കെ, അങ്ങനെ ചെയ്യാം. ഓക്കെ.
പിന്നെ കല്യാ കല്യാണം കയറി താമസം ആ പരിപാടി ഉണ്ടെങ്കിൽ ഇതൊക്കെ വിളിച്ചാൽ
ആ ആ
അറുപത് ഉണ്ണിയപ്പം മുപ്പത്
അപ്പം ലൈവായിട്ട് ചെയ്തു.
ഇത് ലൈവായിട്ട് ചെയ്ത് കൊടുക്കും, ലൈവായിട്ട് ചെയ്ത് കൊടുക്കും.
മുപ്പത് രൂപയ്ക്കാ, മുപ്പത് രൂപയ്ക്ക്.